മഴവെള്ളത്തെ ശാസ്ത്രീയമായി പരമാവധി ഉപയോഗപ്പെടുത്തി നമ്മുടെ ജലത്തിന്റെ ആവശ്യതകൾ പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കുമാരമംഗലം, പൈങ്ങോട്ടൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച കാളിയാർ പുഴയ്ക്ക് കുറുകെ പയ്യാവ് ഭാഗത്ത് നിർമ്മിക്കുന്ന ചെക്ക് ഡാമിന്റെയും അനുബന്ധ പാലത്തിന്റെയും നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾക്ക് മതിയാകുന്നത്ര മഴവെള്ളം എല്ലാ വർഷവും ലഭിക്കുന്നുണ്ടെങ്കിലും അവ കനാലുകളിലൂടെയും തോടുകളിലൂടെയുമൊക്കെ ഒഴുകി കായലിലും കടലിലും പതിച്ച് നഷ്ടപ്പെടുന്ന അവസ്ഥയാണുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. ശാസ്ത്രീയമായ ജലത്തെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് പ്രശ്നം. കഴിയുന്നത്ര ജലസ്രോതസ്സുകളെ ശാസ്ത്രീയമായും പൂർണ്ണമായും പ്രയോജനപ്പെടുത്തി കുടിവെള്ളത്തിനും ജലസേചനത്തിനും ഉപയോഗപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയാണ് കനാലുകൾ വഴി നെൽപ്പാടങ്ങൾക്ക് പുറമെ നാണ്യവിളകൾക്കും കൂടി ജലലഭ്യത ഉറപ്പുവരുത്താൻ മൈക്രോ ഇറിഗേഷൻ പദ്ധതി ആരംഭിച്ചത്. ചെക്ക് ഡാമുകളും ഈ അർത്ഥത്തിൽ വളരെയധികം പ്രയോജനം ചെയ്യും. കാളിയാർ പുഴയിലെ ചെക്ക് ഡാമിന്റെയും അനുബന്ധ പാലത്തിന്റെയും നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതോടെ പ്രദേശത്തെ ശുദ്ധജല വിതരണവും യാത്രാ സൗകര്യവും മെച്ചപ്പെടും. കൂടാതെ 260 ഹെക്ടർ കൃഷിഭൂമിക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ ഈ പ്രദേശത്ത് ഇത്തരം ഒരു ചെക്ക് ഡാം ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായ പ്രളയവും പ്രളയ ജലവിധാനവുമെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ ചെക്ക് ഡാമും അനുബന്ധ പാലവുമെല്ലാം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി 260 ഹെക്ടർ കൃഷിഭൂമിക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുകയാണ്. ഇതോടൊപ്പം നമുക്ക് സൗകര്യപ്രദമായ ഒരു പാലമുണ്ടാകുന്നത് യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് സാധിക്കുന്നു. തീരദേശ സംരക്ഷണം ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നു. അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം ഇതിൻ്റെ ഭാഗമായി തീരുന്നു. ആ നിലയിലെല്ലാം ഈ ചെക്ക് ഡാമും അനുബന്ധ പാലവും വിഭാവന ചെയ്തതനുസരിച്ച് സമയബന്ധിതമായി തീർക്കുവാൻ ഇത് ഏറ്റെടുത്ത കരാറുകാരൻ പ്രിയപ്പെട്ട സ്നേഹിതന് അതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും എന്നിവിടെ സൂചിപ്പിച്ചത് വളരെയേറെ നല്ല കാര്യമാണ്.
ചടങ്ങിൽ പി ജെ ജോസഫ് എംഎൽഎ അധ്യക്ഷനായിരുന്നു. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ്, പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നീതുമോൾ ഫ്രാൻസിസ്, ജനപ്രതിനിധികളായ ഹരീഷ് രാജപ്പൻ, ശരത് ബാബു, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജിമ്മി മറ്റത്തിപ്പാറ, കെ എൻ റോയ് എന്നിവർ സംസാരിച്ചു. ഇടുക്കി ജില്ലയിലെ കുമാരമംഗലം പഞ്ചായത്തിലെ പയ്യാവ് ഭാഗത്തെയും എറണാകുളം ജില്ലയിൽ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ തെക്കേ പുന്നമറ്റം ഭാഗത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് കാളിയാർ പുഴയ്ക്ക് കുറുകെയാണ് ചെക്ക് ഡാമും പാലവും നിർമ്മിക്കുന്നത്. ഇതിനായി നബാർഡ് മുഖാന്തരം 10 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്.